നമസ്കാരം. എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ആശങ്ക വന്നത് ആർക്കാണെന്നറിയാം? പ്രവാസികൾക്കാണ്. പ്രവാസികൾ എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ ഇവിടെ നിന്ന് കുടുംബത്തെ രക്ഷപ്പെടാൻ പറ്റാത്ത ചില അവസ്ഥയിൽ ഇവിടെ നിന്നിട്ട് ഇവിടെ നിന്ന് കിട്ടുന്നതെല്ലാം കടം വാങ്ങി നാട് വിട്ട് പ്രവാസ ലോകത്തേക്ക് പോയി അവിടെ നിന്ന് കഷ്ടപ്പെട്ടുകൊണ്ട് ഈ നാട്ടിലെ തൻ്റെ ഉറ്റവരെയും ഉടയവരെയും സംരക്ഷിക്കാൻ വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന, പണിയെടുത്തു കഴിഞ്ഞ, പണിയെടുത്ത് ഒന്നുമല്ലാതായി തീർന്ന വിഭാഗം. ഇപ്പോൾ അവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന പ്രവാസ ലോകത്ത് നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നവർക്കാണ് ഏറ്റവും വലിയ ആശങ്ക, തങ്ങൾ പൗരന്മാരല്ലാതായി തീരുമോന്ന്. അവർ പൗരന്മാരല്ലാതായി തീരുന്നുണ്ട്, അവർക്ക് പ്രയാസമൊന്നുമില്ല. പക്ഷേ തൻ്റെ കുടുംബത്തിൽ തൻ്റെ ആശ്രയത്തിൽ കഴിയുന്ന കുറച്ച് പേരുണ്ട്. ആ അങ്ങനെയുള്ള കഴിയുന്നവർക്ക് താനാണ് ആശ്രയം. അതുകൊണ്ട് തൻ്റെ ആശ്രയത്വം അവർക്കില്ലാതായി പോകുമോ എന്നുള്ള ആശങ്കയാണ് അവർക്ക്. അതുകൊണ്ടാണ് പ്രവാസികൾക്ക് വോട്ട് വേണം, pravasi എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ചിന്തിക്കുന്നത്. അല്ല, ഞാൻ ആലോചിക്കുകയാണ്, നിങ്ങൾ ഒരു നിമിഷം എൻ്റെ കൂടെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് പോകും. എന്നിട്ട് ഈ പ്രവാസികളുടെ ഈ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിക്കുക. എന്നിട്ട് ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് നോക്ക്. ഉണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ ഒന്ന് അഭിപ്രായം പറയും. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യ്, ആ പ്രവാസികളെ ഒന്ന് സപ്പോർട്ട് ചെയ്യ്. നമ്മുടെയൊക്കെ വീടുകളിൽ ഓരോ പ്രവാസികളുണ്ട്. ഇന്ന് കൊണ്ടോട്ടിയിൽ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയതാണ്, ഒരു പ്രിൻ്ററും മറ്റു കാര്യങ്ങളൊക്കെ വാങ്ങാൻ പോയതാണ്. അങ്ങനെ പോയ സമയത്ത് അവിടെ ഹോട്ടലിൽ ഞാൻ വൈഫും ഉണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കാൻ കയറി. ഒരു പ്രവാസിയാണ് എനിക്ക് ഭക്ഷണം വിളമ്പിയത്. ഈ അറുപത് അറുപത്തഞ്ച് വയസ്സുള്ള സുമുഖനായ, അപ്പോൾ അവർ പ്രവാസിയാണെന്ന് എളുപ്പത്തിൽ മനസ്സിലായി. ഞാൻ ചോദിച്ചു, താങ്കൾ pravasi ആയിരുന്നോ എന്ന് ചോദിച്ചു. അതെ, ഞാൻ pravasi ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് താങ്കളുടേതാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല, ഞാനിവിടെ ജോലിക്ക് കയറിയതാണ് എന്ന് പറഞ്ഞു. അതിൽ നിന്ന് നമുക്കെല്ലാം വായിച്ചെടുക്കാം. നോക്കൂ, അദ്ദേഹത്തിൻ്റെ പത്തൊമ്പതാമത്തെ വയസ്സിൽ അദ്ദേഹം പ്രവാസ ലോകത്തേക്ക് പോയതാണ്. അതിന് താഴേക്കുള്ള പെൺകുട്ടികൾ മൂന്ന് പേരാണ്. ആ മൂന്ന് പേരെ വിവാഹം കഴിച്ച് അയക്കേണ്ട സമയമായപ്പോഴേക്കും ഇദ്ദേഹത്തിന് വിവാഹപ്രായമൊക്കെ കഴിഞ്ഞു പോകും, അറിയാലോ. ആ മൂന്ന് പേരെ വിവാഹം കഴിച്ച് അയച്ചു. അദ്ദേഹം ഇതിനിടയിൽ വിവാഹം കഴിച്ചു. ഇതിനിടയിൽ വീട്, ഒരു വീടൊക്കെ ഉണ്ടാക്കി. പിന്നെ മറ്റു കുട്ടികൾ, അവരുടെ പേരക്കുട്ടികൾ, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി. അവസാനം അമ്പത്തഞ്ച് അറുപത് വയസ്സൊക്കെ ആയപ്പോൾ പ്രാരാബ്ധക്കാരനായി തിരിച്ചു വന്നു. കുറച്ച് അസുഖങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ. ഇതിനിടയിൽ അദ്ദേഹം കുടുംബത്തിനു വേണ്ടി എത്രത്തോളം ജീവിച്ചിട്ടുണ്ടാവും നിങ്ങൾ ആലോചിച്ച് നോക്ക്. തൻ്റെ ഭാര്യയൊത്ത്, തൻ്റെ മക്കളൊത്ത്, തൻ്റെ മാതാപിതാക്കളൊത്ത് എത്ര എത്ര മണിക്കൂറുകൾ, എത്ര ദിവസങ്ങൾ അവർ ജീവിച്ചിട്ടുണ്ടാവും? വളരെ കുറച്ച്. പക്ഷേ ഈ പറയുന്ന മുഴുവൻ വിഭാഗങ്ങൾക്ക് വേണ്ടി പണിയെടുത്തതിന് ശേഷം ഈ അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഈ സമയത്തും ആ മനുഷ്യൻ ഹോട്ടലിൽ പണിയെടുക്കുകയാണ്. സത്യത്തിൽ ഈ അറുപത് വയസ്സെന്ന് പറയുന്നത് നമ്മുടെ പെൻഷൻ പ്രായം സർക്കാർ നമുക്ക് തന്നിട്ടുള്ളത്. എന്തിനാ പെൻഷൻ പറയുന്നത്? അതുവരെ പണിയെടുത്തിട്ട് ആ പണിയെടുത്തതിന് ക്ഷീണം മറക്കാൻ വേണ്ടിയത് നിങ്ങൾക്ക് ഇനിയുള്ള കുറച്ച് പൈസ, ചെലവിനുള്ള പൈസ ഞങ്ങൾ തരാം, ഇനി നിങ്ങൾ വെറുതെ ഇരുന്നോളൂ, വിശ്രമ ജീവിതം നയിച്ചോളൂ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഈ പ്രവാസ ലോകത്ത് ഊണില്ലാതെ ഉറക്കില്ലാതെ നമ്മളൊക്കെ ഇവിടെ എ സി മണിമാളികൾ കിടക്കുന്ന സമയത്ത് തട്ടുകട്ടിലിൽ, അങ്ങനെയാണ് പറയുക, കട്ടില്, കട്ടിലിന്മേൽ കട്ടില്, അതിൻ്റെ മേലെ കട്ടില്, അവർ ഒറ്റ ബെഡാണ് അവരുടെ ഒരു ലോകം.
ആ ഒരു ബെഡാണ് അവരുടെ ലോകം, ഒരു ചെറിയൊരു ബോക്സും എട്ടോ പത്തോ പേര് മിനിമം ഒരു റൂമിലുണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും കുടുംബങ്ങൾ അതിനകത്തുണ്ട്. അതിലൊരു ബെഡ് മാത്രമാക്കി ലോകം വഹിച്ചുകൊണ്ട് ഇത്രയും കാലം ഈ പത്തൊമ്പത് വർഷം മുതൽ ഈ പറയുന്ന പത്ത് അമ്പത് അറുപത് വയസ്സ് വരെ അവിടെ നയിച്ചുണ്ടാക്കിയ ആ മനുഷ്യൻ, ആ ഒരു ബെഡ് മാത്രം അയാളുടെ ലോകമാക്കി ജീവിച്ച മനുഷ്യൻ ഇന്നും ഒരു നേരത്തെ വയറിന് വേണ്ടി, അല്ലെ ആഹാരത്തിന് വേണ്ടി, അല്ലെങ്കിൽ അയാളുടെ കാര്യത്തിന് വേണ്ടി ഹോട്ടൽ പണിക്ക് പോകേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ അയാൾക്ക് വിശ്രമ ജീവിതം ആവശ്യമുള്ളതല്ലേ, അവകാശമല്ലേ? ഒരു നിമിഷം മക്കളും ഭാര്യമാരും മറ്റുള്ളവർക്കൊന്ന് ആലോചിക്കുക, നിങ്ങളുടെ സഹോദരിമാരും ഒക്കെ എല്ലാവരും ഒന്ന് ആലോചിക്കുക. നിങ്ങൾക്ക് വേണ്ടി നല്ല പ്രായത്തിൽ പ്രവാസ ലോകത്തേക്ക് പോയതാണ്. അവിടെ അദ്ദേഹം ചോര നീരാക്കി അദ്ദേഹത്തിൻ്റെ ജീവിതം കളഞ്ഞ് നിങ്ങളൊക്കെ സൂചിച്ചപ്പോൾ, നിങ്ങൾക്ക് എ സിയിൽ കിടഞ്ഞപ്പോൾ, വലിയ മണിവാളികൾ ഉണ്ടാക്കിയപ്പോൾ, എല്ലാവരും കാര്യമല്ല പറയുന്നത്, അങ്ങനെ ഉണ്ടാക്കിയെങ്കിൽ അവരെല്ലാം ഇവിടെ സുഖിച്ച് വാണപ്പോൾ വാപ്പ, പിതാവ് അല്ലെങ്കിൽ ഭർത്താവ് ഗൾഫുകാരനായി അത്തറിൻ്റെ മണമൊക്കെ പൂശി വന്നപ്പോൾ പത്രാസ് കാണിച്ച് നടന്ന് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ മനുഷ്യൻ എങ്ങനെയാണ് അവിടെ ജീവിച്ചതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇവിടെ ഇന്ന് വിശ്രമ ജീവിതം നയിക്കാൻ വേണ്ടി തൻ്റെ ഭാര്യയോടൊപ്പം തൻ്റെ മക്കളോടൊപ്പം ഇനിയുള്ള കാലം അവരെയൊക്കെ നമ്മൾ ഒരു കാറ്റെ പറ്റിച്ചു, മക്കളെയൊക്കെ വിവാഹം കഴിച്ച് അയച്ചു. അതുപോലെ ഭാര്യ നമുക്ക് എല്ലാവർക്കും ജീവിക്കാൻ വേണ്ടി ഒരു വീടൊക്കെ ഉണ്ടാക്കി, കുറച്ച് സ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി, ഇതെല്ലാം ഉണ്ടാക്കിയതിന് ശേഷം ഇവിടെ വന്നിട്ട് ഒരു വിശ്രമ ജീവിതം അദ്ദേഹത്തിന് കിട്ടാതെ അദ്ദേഹം ഇപ്പോഴും ഹോട്ടൽ പണിക്ക് പോയി കുടുംബം പോറ്റേണ്ട ഒരു സാഹചര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വയറെടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്താണ് പ്രവാസ ലോകം നമ്മൾ പഠിപ്പിക്കുന്നതെന്ന് ചിന്തിക്കേണ്ടി വരും. നേരെ മറിച്ച് മറ്റൊരു അനുഭവം കൂടി പറയാം. ഇതേ പത്തൊമ്പതുകാരൻ ഇവിടെ നാട്ടിൽ ഇവിടെ നിന്ന് പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് പണിയെടുക്കാൻ പുറം പണിക്ക് എന്തെങ്കിലും പണിക്ക് പോകുന്നു. വലിയ പണിയൊന്നും കിട്ടാൻ സാധ്യതയില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ പണികൾ, വല്ല വയറിങ്ങോ പ്ലംബിങ്ങോ എന്തെങ്കിലുമൊക്കെ എടുക്കുന്നു. പെങ്ങന്മാരെ കെട്ടിക്കാൻ വേണ്ടി തൻ്റെ പിതാവ് സമ്പാദിച്ച കുറച്ച് സമ്പാദ്യം ഉണ്ടാകും, കുറച്ച് സ്ഥലമുണ്ടായിരിക്കാം. ആ സ്ഥലമൊക്കെ യഥാസമയം വിറ്റ് പെങ്ങന്മാരെയും കെട്ടിക്കുന്നു. പിന്നെ ഉള്ളത് കൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ ലോണെടുത്തോ മറ്റോ ഒരു ചെറിയൊരു വീടുണ്ടാക്കുന്നു. ആ വീടിന് വേണ്ടി, ആ ലോണിന് വേണ്ടി പെടാപ്പാട് പെട്ടുകൊണ്ട് അവൻ നാട്ടിൽ നിന്ന് ജീവിക്കുന്നു. പ്രാരാബ്ദം, കടം തീരുന്നില്ല, ജപ്തിൻ്റെ ഭീഷണിയെല്ലാം ഉണ്ട്. ഈ ഭീഷണിയെല്ലാം നിലനിൽക്കെ അവർ സുഖമായി അവരുടെ വീട്ടിൽ അന്തിയുറങ്ങുന്നു. കുറച്ച് സമാധാനക്കേടുണ്ട്, കാരണം ഈ ലോണ് അടയ്ക്കാത്തത് കൊണ്ട്, ഏത് നിമിഷമാണ് ജപ്തി എന്നതുകൊണ്ട്. അതായത് ഇവിടെ താമസിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ തൻ്റെ മാതാപിതാക്കളോടൊപ്പം, തൻ്റെ പിന്നെ ഭാര്യയോടൊപ്പം, തൻ്റെ മക്കളോടൊപ്പം, തൻ്റെ സഹോദരിമാർ സഹോദരന്മാരോടൊപ്പം ആണ് എന്നതുകൊണ്ട് അതൊരു വിഷയമല്ലാതെ കുടുംബത്തിൻ്റെ ഒരു ഒരാളായി മാറാണ്, ആ കുടുംബത്തിലൊരാളായി മാറാണ്. വലിയ സമ്പാദ്യം ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. വീട് നിർമ്മിക്കാൻ വേണ്ടി എടുത്ത ലോണ് തിരിച്ചടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇയാൾ മാത്രമല്ല പുറത്തേക്ക് ഇറങ്ങേണ്ടത്, ജപ്തിയിൽ പുറത്തേക്ക് ഇറങ്ങേണ്ടത്, കുടുംബം ഒന്നാകെയാണ്. അപ്പോഴും ആർക്കും പരാതിയൊന്നുമില്ല. ഉള്ളത് കൊണ്ട് വയറ് നിറച്ച് അല്ലെങ്കിൽ തോർത്തുമുണ്ട് കൊണ്ട് വയറ് വലിച്ചു കെട്ടി ഉള്ള കോലത്തിൽ ജീവിച്ചു പോകാൻ അവർക്കറിയാം.
അതാണ് ഇവിടെ സ്വവാസിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ. സ്വവാസം ഇവിടെ ഈ നാട്ടിൽ വസിക്കുന്ന ഒരു കൂലിപ്പണിക്കാരൻ്റെ അവസ്ഥ. ഇതേ കൂലിപ്പണി അവൻ പ്രവാസ ലോകത്തെടുക്കുമ്പോൾ അവൻ്റെ കുടുംബം ഒറ്റപ്പെട്ട്, അവൻ്റെ ഭാര്യ, മക്കൾ, പെങ്ങന്മാരൊക്കെ ഒറ്റപ്പെട്ട് അവിടെ ജീവിച്ച്, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരു കുടുസു ബെഡിൽ അവൻ്റെ ജീവിതം പതിറ്റാണ്ടുകൾ കഴിഞ്ഞു കൂടുമ്പോൾ നാട്ടിലെ ജപ്തിയില്ല, അതേപോലെ മറ്റ് മത മനസ്സമാധാനക്കേടില്ല, യാതൊന്നുമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാലും ഉള്ള കഞ്ഞിയും കുടിച്ചുകൊണ്ട് ചമ്മന്തി ചോറുമായാലും അതും കഴിച്ചുകൊണ്ട് സുഖമായിട്ട് വീട്ടിൽ കിടന്നുറങ്ങാം. ആരും ഇറങ്ങിപ്പോടാ എന്ന് പറയില്ല, ഒരു ബാങ്കും നമ്മളെ പിടിച്ചുകൊണ്ട് വരൂല. ആ ഒരു സാഹചര്യം അവൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും അവൻ പുറത്താണ്. അവൻ വീണ്ടും വയ്യ, ഇവിടെ നമ്മുടെ മുന്നിൽ നയിച്ചുണ്ടാക്കിയ പ്ലംബിംഗ് ആയാലും വയറിംഗ് ആയാലും കരിങ്കല്ല് പണിയായാലും എന്ത് പണിയായാലും സാധാരണ കൂലിപ്പണിക്കാരൻ്റെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. ആ പണിയൊക്കെ എടുത്ത് നട്ടെല്ല് തിരുമി ഒരു പരുവമായി സുഖമില്ലാതെ വീട്ടിൽ കിടക്കുമ്പോൾ അവനെ നോക്കാനും അവനെ താലോലിക്കാനും തലോടാനും ആശ്വസിക്കാനും നൂറ് കരങ്ങളുണ്ട്. പോരാത്തതിന് നാട്ടുകാരും എല്ലാം ഉണ്ടാവും. ഒരു വലിയൊരു വിഭാഗം അവനെ താങ്ങി നിർത്താനുണ്ടാവും. പക്ഷെ ഒരു പ്രവാസിയുടെ കാര്യം അങ്ങനെയാണോ? pravasi അതിനേക്കാളും കഷ്ടപ്പെട്ട് ചോര നീരാക്കി അവൻ്റെ ജീവിതം നശിപ്പിച്ചവനാ. അവൻ്റെ ജീവിതം നശിപ്പിച്ചാണ് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചത്. അങ്ങനെ ജീവിച്ചവന് ഇവിടെ നാട്ടിലേക്ക് വരുമ്പോൾ അവനെ ആരെങ്കിലും ആ രീതിയിൽ ഒന്ന് കൈത്താങ്ങ് താങ്ങുന്നുണ്ടോ? അവനെ ഒന്ന് സംരക്ഷിക്കുന്നുണ്ടോ? അങ്ങനെ സംരക്ഷിക്കുമായിരുന്നെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ pravasi ആ ഹോട്ടലിൽ എനിക്ക് ഭക്ഷണം വിളമ്പിത്തരാൻ വന്ന് നിൽക്കുമോ? ഞാനത് ഒരു മോശം പരിപാടിയാണ് എന്നല്ല ഞാൻ പറയുന്നത്. പത്തൊമ്പത് വയസ്സിൽ പ്രവാസ ലോകത്തെത്തിയ ഒരു സഹോദരൻ അറുപത്തഞ്ചാമത്തെ വയസ്സായിപ്പോൾ ഏതാണ്ട് ഒരു അറുപത് വയസ്സ് ആയ സമയത്ത് അയാൾ റിട്ടയർഡായി ഗൾഫിൽ നിന്ന് പോന്നു. ഒരു വീട്, പെങ്ങന്മാരെ കല്യാണം എല്ലാം കഴിച്ചിട്ട് ഇവിടെ പോന്നിട്ട് കഴിഞ്ഞ അഞ്ച് വർഷം കുടുംബം നോക്കാൻ വേണ്ടി ഇവിടെ ഈ നാട്ടിൽ വന്നിട്ട് വീണ്ടും പണിപ്പെടാണ്. ഇതേ പണി ഈ നാട്ടിലായിരുന്നു ആ pravasi എടുത്തിരുന്നുവെങ്കിൽ, പ്രവാസത്തിലേക്ക് പോകാതെ എടുത്തിരുന്നുവെങ്കിൽ അറുപത് വയസ്സിന് ശേഷം അയാൾ വീട്ടിൽ ഇരുന്നേനെ, മക്കൾ വേലയ്ക്ക് പോയി അപ്പനും കൊണ്ടുവന്ന് കൊടുത്തേനെ, ഇതെല്ലാം കൊണ്ട് ചെയ്തേനെ. പക്ഷെ അവർക്ക് പണിയെടുത്ത് ശീലമില്ല. നയിച്ചുണ്ടാക്കി അവൻ്റെ വിയർപ്പിൻ്റെ കൂലി എടുത്ത് തിന്ന് മറ്റുള്ളവർക്ക് കൊടുത്ത് ശീലമില്ല, വാങ്ങിയ ശീലമുള്ളൂ. അപ്പൻ അവിടെ കിടന്ന് കഷ്ടപ്പെട്ട്, അല്ലെങ്കിൽ സഹോദരൻ അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് അറിയില്ല, വിളിച്ചു പറഞ്ഞാൽ മതി എനിക്ക് ഐഫോൺ വേണം. അയാളുടെ ഒരു മാസത്തെ ശമ്പളം മതിയാവില്ല ഒരു ഐഫോണിന്. ആ നിലയിൽ അയാൾ കൊണ്ടുവന്ന് കൊണ്ടും കൊടുത്തും എല്ലാം ചെയ്ത് ഇവരെ ഒരു വഴിക്കാക്കിയത് കൊണ്ട്, അല്ലെങ്കിൽ ഒരു ലെവലിലേക്ക് എത്തിച്ചത് കൊണ്ട് ഇവിടെ എത്തുമ്പോൾ അവൻ പ്രവാസിയല്ല, അവൻ ഗൾഫുകാരനാണ്, റിട്ടയർഡ് ഗൾഫാ. അവനെ സഹായിക്കേണ്ട ആവശ്യമില്ല, അവൻ്റെ കാര്യം നോക്കേണ്ട ആവശ്യമില്ല, അവൻ്റെ ബന്ധുക്കൾ അവൻ്റെ അടുത്തുണ്ടാവില്ല, അവൻ്റെ സുഹൃത്തുക്കൾ അവൻ്റെ അടുത്തുണ്ടാവില്ല. എന്തിന്, ചുറ്റുവട്ടത്തുള്ള ബാക്കിയുള്ള സമൂഹം പോലും അവനൊരു ഗൾഫുകാരനാണ് എന്ന് പറഞ്ഞ് ആട്ടി നിർത്തുകയാണ്, ആട്ടി നിർത്തുകയാണ്. കുടുംബത്തിന് വേണ്ടി പണിയെടുത്ത് നട്ടെല്ലൊടിഞ്ഞ് നിൽക്കുന്നവനാണ് എന്ന്, അല്ലെങ്കിൽ അവന് ഒരു ആശ്രയമില്ല, ഒരു രൂപ പോലും അവൻ്റെ സ്വന്തം ചെലവിന് വേണ്ടി ബാക്കി ബാക്കി വെക്കാൻ അവന് കഴിഞ്ഞിട്ടില്ല എന്നവരാരും ചിന്തിക്കുന്നില്ല. അങ്ങനെ ബാക്കി വെച്ചിരുന്നുണ്ടെങ്കിൽ ഈ അറുപത് വയസ്സിന് ശേഷം, ഈ അറുപത്തഞ്ച് വയസ്സ് സമയത്ത് ഇയാളെ ഹോട്ടൽ പണി എടുക്കില്ലായിരുന്നു. അതാ ഞാൻ പറഞ്ഞത്. ഇവിടെ ഈ നാട്ടിലായിരുന്നു അവൻ പണിയെടുത്തിരുന്നെങ്കിൽ, എന്തെങ്കിലും കൂലിപ്പണി എടുത്തിരുന്നുവെങ്കിൽ പത്തറുപത് വയസ്സിന് ശേഷം അവൻ്റെ ആമക്കൾ അല്ലെങ്കിൽ അവൻ്റെ മക്കൾ നയിച്ചുണ്ടാക്കിയിട്ട് ഇത്രയും കാലം തന്നെ പിതാവ് തന്നെ നോക്കി, ഇനി വയസ്സാകാലത്ത് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നിന്നേനെ.
ആ ഒരു പരിഗണന പോലും കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. ചുരുക്കം പറഞ്ഞാൽ pravasi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവന് വേണ്ടി ജീവിക്കുന്നവനാണ്, സ്വയം ജീവിക്കാൻ മറന്നു പോകുന്നവനാണ്. പക്ഷേ അങ്ങനെ സ്വയം ജീവിക്കാൻ മറന്നു പോകുന്നവന് അവൻ്റെ ജീവിതാന്ത്യത്തിൽ അവന് ജീവിതം തന്നെ ഇല്ലാതായി പോകുന്നു എന്നതാണ് അത്യന്തം ഖേദകരം. അതാണ് നമുക്ക് ചുറ്റും കാണുന്നത്. അതങ്ങനെയാണ് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നവർ, മനസ്സിലായില്ലേ? മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നവർ അവരുടെ ജീവിതം എന്നും അങ്ങനെ തന്നെയാണ്. അവർ മറ്റുള്ളവർക്ക് വേണ്ടി എരിഞ്ഞ് അടങ്ങിക്കൊണ്ടിരിക്കും. നമുക്ക് ചുറ്റും കാണുന്നത് കറവക്കാരെയാണ്. കറക്കാൻ നമ്മൾ നിന്നു കൊടുക്കുകയാണ്. അവർ കറന്നുകൊണ്ടേയിരിക്കും. എങ്ങനെയാണ് ഇതുണ്ടായി വരുന്നതെന്ന് അവർ നോക്കില്ല. എപ്പോഴാണോ കറവ പറ്റുന്നത് ആ സമയത്ത് പുറങ്കാലിനൊരു ഒറ്റ അടിയടിക്കും. ആ സമയത്ത് നമുക്ക് ആരോഗ്യമുണ്ടെങ്കിൽ എന്തെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് എന്തെങ്കിലും കഴിച്ച് കിടക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ പല അനാഥാലയത്തിലോ വൃദ്ധസദനത്തിലോ ഒക്കെ നമുക്ക് അന്തി ഉറങ്ങാം. അതാണ് പ്രവാസിയുടെ യോഗം.
Don't forget to subscribe and support this channel.